ബലാത്സംഗ കേസ് പ്രതി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കായി ഇരുട്ടിൽ തപ്പി പോലീസ്. പതിനൊന്ന് ദിവസമായി രാഹുൽ ഒളിവിൽ തുടരുകയാണ്. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതോടെ ധൃതി പിടിച്ച് പിടികൂടേണ്ടെന്ന നിലപാടിലാണ് S I T.
Rahul ദക്ഷിണ കർണാടകത്തിലെ ഒളിയിടത്തിലുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. പതിനൊന്നാമത്തെ ദിവസമാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയിരിക്കുന്നത്. ഇപ്പോഴും രാഹുൽ എവിടെയെന്നാണ് എവിടെയുണ്ട് എന്നുള്ളൊരു കാര്യം കൃത്യമായി അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായിട്ടില്ല എന്ന് തന്നെയാണ് വലിയ പ്രതിസന്ധിയും. അത് തന്നെയാണ് സർക്കാരിനെതിരെ വലിയ ആയുധമാക്കുകയും ചെയ്യുന്നത്. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാനാകാത്തത് എന്തുകൊണ്ടെന്നുള്ള ചോദ്യം കഴിഞ്ഞ ദിവസമൊക്കെ വലിയ ചർച്ചയായിരുന്നു. ഒളി സങ്കേതത്തിൽ നിന്നും മാറി മാറിക്കൊണ്ടിരിക്കുന്ന രാഹുൽ എന്നുള്ള വിവരമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. ആ വാഹനങ്ങൾ മാറി, സഞ്ചരിക്കുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ മാറിക്കൊണ്ട് കർണാടകയിലുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കാ കർണാടകയിലുണ്ട് എന്നുള്ള വിവരം കൂടി ലഭ്യമാകുന്നുണ്ട്. എന്നാലും ഇപ്പോഴും കാണാമറയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ ഒളിവിൽ പോയിട്ട് പതിനൊന്ന് ദിവസം, പതിനൊന്നാമത്തെ ദിവസമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോകുന്നത്. എന്തായാലും രാഹുലിന് അടുത്തെത്താൻ അന്വേഷണ സംഘത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ തന്നെ ഹൈക്കോടതിയുടെ രണ്ട് വിധികളാണ് ഉണ്ടായത്. ഒന്ന് താൽക്കാലിക ആശ്വാസമെങ്കിൽ മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ തിരിച്ചടിയാകുന്ന കാര്യമാണ് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആദ്യത്തെ കേസിൽ തൽക്കാലം അറസ്റ്റിലേക്ക് പോകണ്ട എന്നുള്ളൊരു നിലപാടിൽ കൂടി എത്തിയിരിക്കുന്നു. അപ്പോൾ പോലും രാഹുൽ എവിടെ എന്നുള്ള ചോദ്യം തന്നെയാണ്. പതിനൊന്നാം ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുകയാണ്. ഗോപാൽ ശിലാസലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഗോപാൽ, പതിനൊന്നാം ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒളി സങ്കേതത്തിൽ നിന്നും മാറി മാറി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ധൃതി പിടിച്ചൊരു അറസ്റ്റിലേക്ക് കടക്കണ്ട എന്നുള്ള സാഹചര്യത്തിലേക്ക് അന്വേഷണ സംഘം എത്താനുള്ള കാരണം എന്താണ് ഗോപാൽ?
അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനൊന്ന് ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ എന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ അന്വേഷണ സംഘത്തിനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതർക്കോ ഒന്നും തന്നെ സാധിച്ചിട്ടില്ല. ഈ പതിനൊന്ന് ദിവസവും ഒളിവിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുന്നത്. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതോടെ ധൃതി പിടിച്ച് രാഹുലിനെ കഷ്ടപ്പെട്ട് ഇപ്പോൾ പിടികൂടേണ്ട എന്ന നിലപാടിലേക്ക് SIT എത്തിയിരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം എത്തിയിരിക്കുന്നു എന്നതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. നേരത്തെ രാഹുൽ പലയിടങ്ങളിൽ, അതായത് കേരളത്തിനുള്ളിലെ പാലക്കാട് മുതൽ കർണാടക, ബാംഗ്ലൂരു, അതിനോടൊപ്പം തന്നെ തമിഴ്നാട്, കോയമ്പത്തൂർ, അങ്ങനെ പല സ്ഥലങ്ങളിലുള്ളതായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഏറ്റവും അവസാനമായി രാഹുൽ ദക്ഷിണ കർണാടകയിലെ ഒരു ഒളിയിടത്തിലുണ്ട് എന്ന സൂചനയാണ് SIT tick ലഭിച്ചത്. എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങൾ വലുതായി നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്, വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ഏരിയ ആണ് എന്നതിനാൽ തന്നെ അവിടെ പെട്ടെന്ന് കയറി പിടികൂടാൻ സാധിക്കുകയില്ല എന്ന തരത്തിലേക്കാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന വിവരം. അതിനോടൊപ്പം തന്നെ അങ്ങോട്ടേക്ക് അന്വേഷണ സംഘം എത്തിക്കഴിഞ്ഞാൽ ആ വരവ് രാഹുലിന് മുൻകൂട്ടി അറിയാൻ കഴിയും എന്നതാണ് ഇപ്പോൾ SIT അധികൃതർ ഇതിൽ നിന്ന് പ്രാഥമികമായി മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ സുരക്ഷാ പ്രശ്നങ്ങളും ഇത്തരത്തിലേക്കുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളതിനാൽ തന്നെ ആ ജാഗ്രതയോടെ മാത്രം തുടർന്നേക്കം മതി എന്നതാണ് അന്വേഷണ സംഘം ഈ ഘട്ടത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. പാലക്കാട് മുതൽ ഇതുവരെയുള്ള ഓരോ ഒളി സങ്കേതത്തിലും ഒരു മണിക്കൂർ മാത്രം, പരമാവധി രണ്ടോ മൂന്നോ മണിക്കൂറുകൾ മാത്രമാണ് രാഹുൽ ചെലവഴിച്ചതെന്ന നിഗമനവും എസ് ഐ ടിക്കുണ്ട്. ഇക്കാര്യമെല്ലാം തന്നെ ഒരു പരിധിവരെയും അന്വേഷണ സംഘം സ്ഥിരീകരിച്ച കാര്യങ്ങളാണ്. അതേസമയം രാഹുലിന്റെ ഫോൺ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ കാര്യമായ ഒന്നും തന്നെ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സൈബർ പരിശോധന, അതായത് സൈബർ അന്വേഷണ സൈബർ പോലീസിന്റെ നേതൃത്വത്തിലുള്ള ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും അതിനോടൊപ്പം തന്നെ രാഹുലിന്റെ മായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ഫോൺ രേഖകൾ പരിശോധിച്ചുമുള്ള അന്വേഷണം സമാന്തരമായി തന്നെ പുരോഗമിക്കുന്നുണ്ട്. ആ ഓണായ ഫോൺ, ഇടയ്ക്ക് രാഹുലിന്റെ ഫോണൊന്ന് ഓണായിരുന്നു, അതിലേക്ക് കോള് പോയിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. പക്ഷേ അപ്പോഴും ആ ഓണായ ഫോൺ രാഹുലിന്റെ കൈവശമില്ല എന്നും അത് തെറ്റിദ്ധരിപ്പിക്കാൻ, ഒരു പക്ഷേ അന്വേഷണ സംഘത്തിനെ അടക്കം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു നീക്കമായിരിക്കാം എന്നുള്ള പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരുട്ടിൽ മറഞ്ഞിട്ട് ഇന്നേക്ക് പതിനൊന്നാം ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പതിനൊന്ന് ദിവസം കഴിയുമ്പോഴും രാഹുൽ എവിടെ, രാഹുൽ എന്തുകൊണ്ട് ഇത്തരത്തിൽ രാഹുൽ എന്ന പ്രതിയെ പിടികൂടാൻ കഴിയുന്നില്ല എന്ന ചോദ്യമാണ് പ്രധാനമായും എസ് I T സംഘത്തിന് നേരെ ഉയരുന്നത്.
ഓക്കെ, രാഹുൽ എവിടെ എന്നതിനെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. രാഹുൽ പതിനൊന്നാം ദിവസവും ഒളിവിൽ തുടരുകയാണ്.